ക്ലോത്ത് സ്റ്റോറേജ് ഓൺലൈനിൽ ഭയങ്കര പ്രൈസാണ്, നാനൂറ്റി എൺപത്തി ഒമ്പത് രൂപയാണ്. ഞങ്ങളുടെ കയ്യിൽ ഇരുന്നൂറ്റി മുപ്പത് രൂപയുള്ളൂ. താഴെ കാണുന്ന വാട്സപ്പ് ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് മെസ്സേജ് അയക്കൂ.
നേരത്തിലായിട്ടൊരു മനുഷ്യനെ കാണുന്നില്ലല്ലോ പഠിച്ചോനെ. ആളെ കിട്ടിപ്പോയി മതി.
ഈ ഗാനമേള ഇല്ലാത്തപ്പോൾ ഉത്സവ സീസൺ കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയാണ് ജീവിക്കുന്നത്?
ഉദ്ഘാടനവും ഇനോഗ്രേഷനും ഉണ്ട്.
നാണമില്ലേ മനുഷ്യ, എന്ത് വൃത്തികേടായി കാണിച്ചത്?
ഉദ്ഘാടനവും ഇനോഗ്രേഷനും എനിക്ക് ഉള്ളത് കൊണ്ട് കഴിഞ്ഞു പോകുന്നു.
എനിക്ക് പണ്ടേ നീ ഒരു തലവേദനയാ. ഇപ്പൊ നീ നാട്ടുകാരും കിടന്നുറങ്ങാൻ സമ്മതിക്കില്ല.
അതെങ്ങനെയാണ് ഉദ്ഘാടനം നിങ്ങൾക്ക് ഇത്രയ്ക്ക് ഉദ്ഘാടനം കിട്ടുന്നത്?
ഇപ്പൊ ഉദ്ഘാടനത്തിന്റെ ഇനോഗ്രേഷന്റെ കാലഘട്ടങ്ങളാണ്.
സംസ്കാരത്തോടെ സംസാരിക്കട ചെറ്റ പട്ടി, പോട പട്ടിയെ മൂനി.
അപ്പൊ അതുകൊണ്ടൊക്കെ അതുള്ളത് കൊണ്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ ഇങ്ങനെ പോകുന്നു.
അപ്പൊ ഇനാഗ്രേഷൻ കിട്ടും.
ആ, കിട്ടും.
എന്റെ കൺമുമ്പിൽ എങ്ങാനും വന്ന് നീ വെ- പെട്ടുപോയാൽ നിന്നെ ഞാൻ തുപ്പും, തു- ഞാൻ തൂറി എ- എറിയും നിന്നെ.
സൈബർ അധിക്ഷേപത്തിൽ നടി ഹണി റോസ് മൊഴി നൽകി. കേസുമായി മുന്നോട്ടു പോകുമെന്നും നടി പറയുന്നുണ്ട്.
വിഷമിക്കാതിരിക്കും, ഇതിലും വലുത് ഏതാണ്ട് വരായിരുന്നു, ഇങ്ങനെ തീർന്നെന്ന് കരുതിയാ മതി.
ആ അത് അതിന്റെ നമുക്ക് നോക്കാം, ഫ്യൂച്ചറിൽ അതിൽ ഡിസ്കഷൻസ് ഉണ്ടാവും ഡെഫിനറ്റ്ലി. അതിനി വീണ്ടും തുടരുന്നെങ്കിൽ തീർച്ചയായിട്ടും ആ രീതിയിലേക്ക് തന്നെയായിരിക്കും പോവുക.
ഞാനാണെങ്കിൽ അപ്പൊ അത് സമ്മതിക്കുകയും ചെയ്തു. പിന്നീടാണ് അതിന്റെ ഒരു ചതി എനിക്ക് മനസ്സിലായത്.
ഞാൻ പോട്ടെ, പോകാൻ വരട്ടെ.
ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം.